എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ തോട്ടത്തിൽ ഞാൻ നട്ടുപിടിപ്പിച്ച ഫെലോപ്സിസിൽ പൂവുണ്ടായതിൻ്റെ ഒരു കാര്യവും അതുപോലെ ഫെലോപ്സിസ് എങ്ങനെയാണ് വെക്കേണ്ടത്, വെയിൽ വേണോ തണൽ വേണോ, എന്തൊക്കെയാണ് അതിന് കൊടുക്കേണ്ട കെയറിങ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് അനുഭവം എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പലപ്പോഴും നമ്മുടെ വീഡിയോ ചിലരൊക്കെ കമൻറ്റിലിടുന്ന കണ്ടു, വലിച്ചു നീട്ടുന്നുണ്ട് ഒത്തിരി എന്ന്. പക്ഷേ ഞാനങ്ങനെ ഒത്തിരി വലിച്ചു നീട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം കളയണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് കുഴപ്പമില്ല. പക്ഷേ എനിക്കിതിൽ കൂടുതൽ അല്ലെങ്കിൽ ഇതിൽ കുറച്ച് പറഞ്ഞ് നിങ്ങൾക്ക് തരാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം അതാണ്. എന്തെങ്കിലും നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കണമെന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇപ്പം ഞാൻ ചുരുക്കി ചുരുക്കി പരമാവധി പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും പറയുന്നുണ്ട് അനാവശ്യമായിട്ട് വലിച്ചു നീട്ടുന്നു എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും <laughs> കുറച്ച് പറയാനായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരോട് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇതേപോലെ ചെടികളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഒത്തിരി ചെടികളുടെ വീഡിയോയുടെ ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. പിന്നെ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീണ്ടും പ്രോത്സാഹിപ്പിക്കണം. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഫെലോപ്സിസിൻ്റെ ഹൈബ്രിഡ് ഇനത്തിലുള്ളത് നമുക്ക് കുറേ വാങ്ങാൻ പറ്റും. അത് അവർ പുറത്തുനിന്ന് വരുന്ന മീഡിയേറ്റർ ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. നമ്മുടെ കാലാവസ്ഥയിൽ വളർത്തിയെടുക്കാൻ നോക്കണം. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വെയിൽ കിട്ടിയിരിക്കണം, ഫിഫ്റ്റി പെർസെൻറ്റേജ് തണലുമായിരിക്കണം. അപ്പോൾ പാർഷ്യലി വെയിൽ കിട്ടുന്നിടത്ത് ഇടുക. സൺ സൺഷെയ്ഡിൻ്റെ ഒക്കെ ഭാഗത്തിടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിന് ഏറ്റവും നല്ലൊരു മീഡിയേറ്റർ പിടിപ്പിക്കാൻ നല്ലത് കരിയാണ് കേട്ടോ. കരിയിൽ തന്നെ വെച്ച് നമുക്ക് പിടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലർ ചകിരി നാര് ഉപയോഗിക്കുന്നുണ്ട്. ചകിരി കഷ്ണം ഉപയോഗിക്കരുത്. ചകിരി നാരും കൂടി ഉപയോഗിച്ച് നമുക്ക് സീഡ്ലിങ്സ് വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഹൈബ്രിഡ് ഇനത്തിലുള്ളത് വാങ്ങുകയാണെങ്കിൽ അത് പിടിപ്പിച്ചിരിക്കുന്ന മോസ് ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മുടേതായ മീഡിയേറ്ററിൽ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെറിയ സീഡ്ലിങ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കത് നേരെ കൊണ്ടുവന്ന് നമുക്ക് കരിയിൽ ഇതുപോലെ ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് വെച്ച് ഹാങ് ചെയ്ത് വളർത്തിയെടുക്കാം. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും ഇത് ഒരു പൂവുണ്ടാകുന്ന ഒരു സ്പൈക്ക് ഉണ്ടാകുന്നവരെ പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലം മാറ്റി അവരുടെ കാലാവസ്ഥയെ ചേഞ്ച് ചെയ്യാൻ അനുവദിക്കരുത്. എവിടെയാണോ നമ്മൾ ഹാങ് ചെയ്തിടുന്നത് അവിടെ തന്നെ ഒരു രണ്ട് കൊല്ലത്തോളം ഈ ചെടികളെ കിടക്കാനായിട്ട് അനുവദിക്കണം കേട്ടോ.
ഫെലോപ്സിസ് എപ്പോഴും നമ്മൾ ഒരു മൺചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെലോപ്സിസ് നോക്കി കണ്ടോ, വൈറ്റിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. വൈറ്റ് നിറച്ച് പൂക്കളുണ്ടാവും, നിറച്ച് സ്പൈക്ക് ഇതുപോലെ വരും കേട്ടോ. ഇതൊക്കെ പുതിയ ഇതിൻ്റെ തൈകൾ വന്നേക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിരിക്കുന്നത് ഇതൊരു ചെറിയ ചട്ടിയിൽ, പ്ലാസ്റ്റിക് ചട്ടി കണ്ടോ, ഈ ഒരു പ്ലാസ്റ്റിക് ചട്ടിയിലായിരുന്നു ഇതിൻ്റെ സീഡ്ലിങ്സ് നട്ടിരുന്നത്. ഇത് വാങ്ങിയിട്ട് ഒത്തിരി നാളായി. സീഡ്ലിങ്സ് ആയിരിക്കുമ്പോൾ ചെറിയ രീതിയിൽ ചെടി നല്ല ഹെൽത്തായിട്ട് വരുമ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. അങ്ങനെ വാങ്ങിച്ച് ആൾ പറഞ്ഞു, ഇത് അധികം തണലിലൊന്നും ഇടണ്ട, നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ ഹാങ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുമേ ഒരു ഇതുപോലെ വള്ളിയുണ്ട് കണ്ടോ, ഈ വള്ളി നമ്മൾ ഇതിനകത്ത് കെട്ടിയിരുന്നതാണ്. ഈ വള്ളിയിൽ നമ്മൾ മൂന്ന് വള്ളി കെട്ടി ഈ ഒരു ഓർക്കിഡ് ചട്ടി പോലത്തെ നമ്മൾ നിറയെ ഹോളുള്ള ചട്ടി നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഹാങ് ചെയ്ത് അത്യാവശ്യം മഴയും കൊണ്ടു അത്യാവശ്യം വെയിലും കൊണ്ട് വളർന്നതാണ്. അങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ചെടി നന്നായിട്ട് നല്ല ഹെൽത്തായിട്ട് വന്നു. പിന്നെ നമ്മൾ ഇതിനകത്ത് ഓവർ വളമൊന്നും നമ്മൾ കൊടുത്തില്ല. സാധാരണ നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വേനൽക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പഴത്തൊലിയും ഉള്ളിത്തൊലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചീച്ച് അതിൻ്റെ വെള്ളം സ്പ്രേ ചെയ്തു. വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി, വെളുത്തുള്ളിയുടെ അല്ലിയല്ല, വെളുത്തുള്ളിയുടെ തൊലി തൊലിയും കൂടി ഞാൻ അതിനകത്ത് ഇട്ടു. അപ്പോൾ ഇതിന് ഏറ്റവും കീടങ്ങളെ ഒക്കെ നശിപ്പിക്കാനായിട്ട് ഏറ്റവും കഴിവുള്ളത് നമ്മുടെ വെളുത്തുള്ളിയുടെ ഒരു ഇതിന് നല്ലതാണ് ഫെൻലോപ്സിസിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളിയുടെ തൊലിയും എല്ലാം കൂടി ഇട്ട് വെച്ച വെള്ളം തിളപ്പിച്ച വെള്ളത്തിൽ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാണകത്തിൻ്റെ തെളി, ഗോമൂത്രം കുറച്ച് എനിക്ക് ഇടയ്ക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫെൻലോപ്സിസിനും ഫെൻലോപ്സിസിനും അതുപോലെ ഡെൻഡ്രോബിയത്തിനും നമുക്ക് ഇതേപോലെയുള്ള വളങ്ങളാണ് ഏറ്റവും നല്ലത്. ഓവർ രാസവളങ്ങളുടെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ബ്ലൂമിങ് സ്റ്റേജിലെത്തിയപ്പോൾ ഇതിനെ നന്നായിട്ട് ഹെൽത്തായി കഴിഞ്ഞപ്പോൾ ബ്ലൂമിങ് സ്റ്റേജിൽ എത്താ എത്താറായപ്പോൾ പൂവുണ്ടാവാനായിട്ടുള്ള എൻ പി കെ കൊടുത്തു.
പിന്നെ നമ്മൾ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ നമ്മളധികം അതിൻ്റെ കൂമ്പിലും അതിൻ്റെ ഇലയിലൊക്കെ തങ്ങി നിൽക്കാതെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിനെ ബാധിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം, ഇല ഇങ്ങനെ കറുത്ത് ഡോട്ട് വന്ന് ഡോട്ട് വന്ന് ഈ ചെടികൾ നശിച്ചു പോകും. ഇലയ്ക്ക് കരുത്തുണ്ടായാലാണ് ചെടി നല്ല രീതിയിൽ വളരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കൽ സാഫോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഫംഗിസൈഡ് നമുക്കൊന്ന് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൊടുക്കുമ്പോൾ അതിൻ്റെ വേരിലും അതിൻ്റെ തണ്ടിലും ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഇതിന് പൂവിടാനും ചെടി നല്ല ഹെൽത്തായിട്ട് വളരാനും നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, ശീമക്കൊന്നയുടെ ഇലയും അതുപോലെ അല്പം നമ്മുടെ കറ്റാർവാഴയുടെ ഇലയും കൂടി മിക്സിയിലടിച്ച് നാലിരട്ടി വെള്ളം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനായിട്ട് സ്പൈക്ക് വരാൻ നല്ലതാണ് കേട്ടോ.
നമ്മുടെ ഫെലോപ്സിസേ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചിട്ട് അത് ഇല പുള്ളിപ്പോയി കണ്ടാട്ടോ, അത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ഫെലോപ്സിസിൻ്റെ ഏറ്റവും അടിയിലുള്ള ഇലകൾ ഇതുപോലെ പഴുക്കും. അത് ഓരോ ചെടികളുടെയും ഇലകളുടെയൊക്കെ കാലാവധി അല്ലെങ്കിൽ ഒത്തിരി നാളായി കഴിയുമ്പോൾ പഴുത്തു പോണതാണ്. അപ്പോൾ അതിങ്ങനെ വെച്ച് ഉണങ്ങി അതിനകത്തിരിക്കാൻ നമ്മൾ സമ്മതിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ചെടികൾക്ക് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഇലയുണ്ടല്ലോ, ആ ഇലയുടെ നടു ഇതിങ്ങനെ ഒന്ന് പൊളിക്കാം. പൊളിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ആ ഭാഗവും നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നടു പൊളിച്ചിട്ട് നമ്മളൊന്ന് എടുക്കുന്നതാണ് കേട്ടോ. കീറി കീറി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ നോക്കുക.
ഇതുണ്ട്, ഇതേപോലെ നമുക്ക് കളയാൻ പറ്റും കേട്ടോ. ഇത് പക്ഷേ ഇവിടെ തന്നെ നിന്നോട്ടെ. ഇത് ഇതിൻ്റെ പച്ചപ്പ് ഇനിയും മാറിയിട്ടില്ല, എപ്പോഴും നല്ല ഹെൽത്ത് ഉണ്ട്. ഈ ഒരു ഭാഗം പൊള്ളിയതാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള സംഭവം നിങ്ങളൊന്ന് വെയിലധികം കൊള്ളാതെ ചെടി വെക്കുന്നത് നല്ലതാണ്. ഇതെന്ത് രസമാണെന്നൊക്കെ, അത് വേറൊരു കളറാട്ടോ. ഇതല്പം കൂടി യെല്ലോ കൂടി യെല്ലോയിൽ ഒരു റെഡിഷ് കലർന്നിട്ടുള്ള ഒരു ഒരു കളറാണ്. പിന്നെ ഇത് പർപ്പിൾ കളറ്. പിന്നെ ഒരെണ്ണം നമുക്ക് സ്പൈക്ക് ആയി നിൽക്കുന്നുണ്ട്, അത് വിരിഞ്ഞാലാണ് അതിൻ്റെ കളർ അറിയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇതറിഞ്ഞിട്ടില്ല. ചെടിക്ക് നല്ല ഹെൽത്താണ്. അപ്പോൾ ഇലകളുടെ ഹെൽത്ത് അനുസരിച്ചിട്ടാണ് നമ്മുടെ പൂക്കളുടെ വലിപ്പവും ചെടികളുടെ ആരോഗ്യമൊക്കെ ശരിക്കും വരാം കേട്ടോ. അപ്പോൾ ഏത് ചെടികൾക്കായാലും, ഇപ്പോൾ ഓർക്കിഡിനായാലും അതുപോലെ ഡെൻഡ്രോബിയത്തിനായാലും ഏത് ചെടികൾക്കും ഇല നന്നായിട്ട് ഇലകൾ നന്നായിട്ട് ഹെൽത്തായിട്ട് വന്നാൽ അതിലുണ്ടാകുന്ന സ്പൈക്കും വലുതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫെലോപ്സിസിൻ്റെ ചെറിയ ഒരു കെയറിങ് ആണ് നമുക്ക് ഷെയർ ചെയ്തത്. ഇപ്പോൾ ഞാൻ മഴ നനയാതെ ഈ ഒരു ചെടികളെല്ലാം നമ്മുടെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുകയാണ്. മഴ നനഞ്ഞാൽ നിങ്ങൾക്കറിയാം പൂവിൻ്റെ ലൈഫ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ ഇതേ ബെറ്റി റോസൊക്കെ നമ്മളിതുപോലെ മഴ നനയാണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഇതിൻ്റെ സ്പൈക്കൊക്കെ നമ്മൾ ഉണങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതെടുത്ത് വീണ്ടും വെയിലും മഴയും പാർഷ്യൽ കൊള്ളുന്നിടത്ത് ഹാങ് ചെയ്തിടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ചെടികൾ മൊക്കാറ, വാൻഡ, അതുപോലെ ഇതുപോലെയുള്ള ഫെനലോപ്സിസൊക്കെ മുട്ടാകാനും അത് സ്പൈക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മഴയും വെയിലും കൊള്ളുന്ന ഒരു ഭാഗത്ത് ഇതേപോലെ ഹാങ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്പൈക്കായി പൂ വിരിയാറാവുമ്പോഴേക്കും ഞാനിതിനെ കൊണ്ടുപോയി മഴ നനയാണ്ട് വെക്കലാണ് പതിവ്. അപ്പോൾ ഈ ഒരു ഷെഡ് ഇത് കണ്ടല്ലോ, മഴ നനഞ്ഞ മഴ നനഞ്ഞാലും ആ ഗ്രീനെറ്റിൽ കൂടെ, മഴ വന്നാലും ഗ്രീനെറ്റിൽ കൂടെ വെള്ളം ഇഴുകി വീണ് ഇതിനകത്തേക്ക് വെള്ളം വീഴാറുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്താണ് ഇത് വെച്ചിരിക്കുന്നത്. നല്ല വെയിൽ, അത്യാവശ്യം പാർഷ്യൽ വെയിലും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ സീഡ്ലിങ്സ് വെച്ച് കണ്ടോ, ഈ ഒരു വൈറ്റ് പോട്ടിൽ ചെറിയ സീഡ്ലിങ്സ് വെട്ട് വെച്ചിട്ട് കുറച്ച് നാളുകളായി, ഒരു രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് പൂണ്ടാവുമെന്ന് വിചാരിക്കും, പക്ഷെ അല്ല, ഇതേപോലെ സ്പൈക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കൊല്ലം എടുത്തു.
അപ്പോൾ ഇന്നത്തെ ഫെലോപ്സിസിൻ്റെ കെയറിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.